സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തിരൂർ കോട്ട് പ്രദേശത്ത് പെരുന്നാൾ ദിനത്തിൽ സൗഹാർദ്ദ വിരുന്നായി മുസ്ലിം ഇതര സമുദായ വീടുകളിൽ ഉച്ചഭക്ഷണമായി ബിരിയാണി എത്തിച്ചു നൽകുകയാണ് കോട്ട് ജമാഅത്തെ ഇസ്ലാമിയും അത്താണി ഭവൻ ആലിൻചുവടും. Tirur sub collector Dileep K Kainikkara I A S ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നേരത്തെ വീടുകളിൽ പോയി ആളുകളുടെ എണ്ണമെടുത്താണ് ബക്കറ്റ് ബിരിയാണി എത്തിക്കുന്നത്. Tirur sub collector Dileep K Kainikkara I A S Athani Bhavan Alavi മുണ്ടേക്കാട്ടിനും ജമാഅത്തെ Islami coat president Muliyathil Moideen Haji എന്നിവർക്ക് ബക്കറ്റ് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ജമാഅത്തെ ഇസ്ലാമി കൂട്ട വിഭാഗത്തിന്റെ ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട വോളണ്ടിയേഴ്സ്, പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട് ഇത്ര മനോഹരമായിട്ടൊരു ഇനിഷ്യേറ്റീവ് ചെറുനാൾ ചെറിയ പെരുന്നാൾ ദിവസം നിങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് വളരെ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ ഒരു സ്വാഭാവികമായ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒക്കെ ഭാഗം തന്നെയാണ് ഇത്തരം ഇനീഷ്യേറ്റീവുകൾ, അല്ലെ? നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് നമ്മൾ അടുത്ത വീട്ടുകളിൽ അടുത്ത ആ, മറ്റ് സമുദായത്തിൽപ്പെട്ട വീടുകളെ കൂടി ഉൾക്കൊള്ളിച്ചാണ് എല്ലാ കാലത്തും നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചിരുന്നത്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ചങ്ങനാശ്ശേരിയിൽ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ജനങ്ങൾ സൗഹാർദ്ദത്തോടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ എന്റെ ഓർമ്മയിലൊന്നും പെരുന്നാൾ ദിവസം നമ്മൾ വീട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം വെക്കുന്ന ഒരു ശീലമില്ല. തീർച്ചയായിട്ടും അടുത്ത വീട്ടിലെ ഉമ്മമാർ തയ്യാറാക്കുന്ന ഭക്ഷണമാണ് നമ്മൾ പെരുന്നാൾ ദിവസം കഴിക്കാറുള്ളത്. വളരെ മനോഹരമായ ഓർമ്മകളാണ് അതിനെക്കുറിച്ചുള്ളത്. സോ കൃത്യമായ ഒരു ആശയത്തോടു കൂടി തന്നെ, ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ ഇത്തരം ഇനീഷ്യേറ്റീവ്സിലേക്ക് ഇറങ്ങേണ്ട. പെരുന്നാളാകട്ടെ, വിഷു ആകട്ടെ, ക്രിസ്മസ് ആകട്ടെ, നമ്മൾ ഒരുമിച്ച് ഒരു നാടായിട്ട് ആഘോഷിക്കേണ്ട ഒരു ആ, പരിധി- ഒരു സാഹചര്യം തന്നെയാണ് നമ്മൾ നാട്ടിൽ നിലനിൽക്കുന്നത്.
അത്താണി ഭവൻ ഭാരവാഹികളായ സലാം മച്ചിങ്ങൽ, വാഹിദ് കെ കെ, അബ്ദുള്ളക്കുട്ടി ബ്രിഡ്കോ, സലീം ചെറുത്തോട്ടത്തിൽ, സാജിദ് ചങ്ങത്തിൽ എന്നിവർ സംസാരിച്ചു. ഷമീർ തച്ചോത്ത്, ഹമീദ് തിരൂർ, എം പി അഷ്റഫ്, അബ്ദുൾ റഹ്മാൻ മുണ്ടേക്കാട്ട്, സൈനുൽ ആബിദ്, റഷീദ് അമ്മയങ്കര എന്നിവരും അത്താണി സ്പോർട്സ് ക്ലബ് അംഗങ്ങളും അത്താണി പാലിയേറ്റീവ് വോളണ്ടിയർമാരും വിതരണത്തിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ജമാഅത്തെ ഇസ്ലാമി കോട്ട് യൂണിറ്റും അത്താണി ഭവൻ ആലിഞ്ചുവടും സംയുക്തമായിക്കൊണ്ട് ഈ കോട്ട് പ്രദേശത്തെ സഹോദര സമുദായ അംഗങ്ങളുടെ വീടുകളിൽ പെരുന്നാൾ ദിവസം ഉച്ചഭക്ഷണം ബക്കറ്റ് ബിരിയാണി എത്തിച്ചുകൊണ്ട് ഈ വർഷവും മാതൃകയാകുകയാണ്.
നമുക്കറിയാം, പരസ്പരം അവിശ്വാസവും പരസ്പരം അസഹിഷ്ണുതയും വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ അത്താണിയുടെ പ്രവർത്തകർ വളരെ ആവേശത്തോടു കൂടി പെരുന്നാൾ വിരുന്നൊരുക്കുകയാണ് മുസ്ലിം ഇതര സഹോദരങ്ങൾക്ക്. നേരത്തെ വീടുകളിൽ ചെന്ന് ഈ അവസാനത്തെ പത്ത് ദിവസത്തിൽ, റമദാനിലെ അവസാനത്തെ പത്ത് ദിവസത്തിൽ എല്ലാ അമുസ്ലിം സഹോദരങ്ങളുടെയും വീടുകളിൽ ചെന്ന് അവിടെ പെരുന്നാൾ ദിവസം എത്ര പേരുണ്ടാകും എന്ന് ചോദിച്ചറിഞ്ഞ് കണക്കെടുത്തുകൊണ്ടാണ് ഓരോ വീട്ടിലും എട്ടും പത്തും ഏഴും നാലും ആളുകളുള്ള ഉണ്ടാകുമ്പോൾ അവർക്ക് അനുസൃതമായിക്കൊണ്ട് എല്ലാ വീടുകളിലും ബിരിയാണി എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്.
രണ്ടായിരത്തി നാനൂറ് പേർക്കായി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് വീടുകളിലാണ് വിതരണം നടത്തിയത്. അത്താണി ട്രഷറർ അഡ്വക്കേറ്റ് സഹീർ കോട്ട് സ്വാഗതവും ജനറൽ കൺവീനർ മുളയത്തിൽ ഹംസക്കുട്ടി നന്ദിയും പറഞ്ഞു. Vettam news, Tirur.